ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജസ്ലിൻ, ഞാനൊരു ഡോക്ടറാണ്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഇത് രണ്ടാമത്തെ തവണയാണ് ഈ പരിശുദ്ധ അൾത്താരയിൽ നിന്ന് പരിശു ഈശോയുടെയും അമ്മയുടെയും സാക്ഷിയായി ഞാൻ നിൽക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ സാക്ഷ്യം പറഞ്ഞത് എൻ്റെ പപ്പായുടെ ഉടമ്പടിയുടെ കീഴിൽ നിന്നുകൊണ്ടാണ്. അന്ന് light a candle prayer request ഇട്ടും പപ്പായുടെ ഉടമ്പടിയിലൂടെയും എനിക്ക് കിട്ടിയ അത്ഭുതങ്ങളെക്കുറിച്ചാണ് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളത്. ഇന്ന് എൻ്റെ ഉടമ്പടിയിൽ നിന്ന് തന്നെ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷമാണ് ഞാൻ മെയ് ഇരുപതിലാണ് ഞാൻ സാക്ഷ്യം ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ഒന്നാമത്തെ നിയോഗം എനിക്കൊരു ഗവൺമെൻറ് ജോലി ലഭിക്കണം എന്നുള്ളതായിരുന്നു. അപ്പം ഗവൺമെൻറ് ജോലി എനിക്ക് ഇന്നലെ എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ എനിക്ക് ലഭിച്ചു. അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ ലഭിച്ചു. അതിൻ്റെ നാൾ വഴി എന്ന് പറയുന്നത് പപ്പ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഈ എക്സാമിനുള്ള നോട്ടിഫിക്കേഷൻ വിളിച്ചത്. പപ്പായുടെ ഉടമ്പടിയുടെ കീഴിൽ നിന്നാണ് ഞാൻ പരീക്ഷ എഴുതിയത്. അതിനുശേഷം ഇൻ്റർവ്യൂവിന് മുമ്പായിട്ടാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുകയും അച്ഛൻ്റെ ബ്ലെസ്സിങ് സ്വീകരിച്ച് ഞാൻ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുകയും ചെയ്തു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് നന്നായിട്ട് ആ ഉടമ്പടിയിൽ പെർഫോം ചെയ്യാൻ പറ്റി. മെയിൻ ലിസ്റ്റിൽ വന്നു. അതിനുശേഷവും വേക്കൻസി റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് എൻ്റെ ജോലി ലേറ്റായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് വീണ്ടും നിയോഗം സമർപ്പിച്ചു. വേക്കൻസി എത്രയും പെട്ടെന്ന് അമ്മ മാതാവ് തന്നെ എനിക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് മെയ് മാസം വണക്കത്തിനുള്ള നിയോഗങ്ങൾ സമർപ്പിക്കാനും നമുക്ക് പറ്റുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ഞാൻ ആ നിയോഗം സമർപ്പിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടുത്തെ ബ്രദർ പറഞ്ഞു, ഒരു ഡേറ്റ് എഴുതിയിട്ട് മോളെ, മാതാവ് അതിൽ പ്രവർത്തിക്കൂവെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ അന്ന് വന്നൊരു ഡേറ്റാണ് മെയ് അഞ്ചെന്നുള്ളത്. അങ്ങനെ അഞ്ചാം തീയതി പ്രാർത്ഥനയ്ക്കായിട്ട് ഞാൻ ഡേറ്റ് സമർപ്പിച്ച് ഇവിടെ നിന്ന് മടങ്ങി. അതിലും ഞാൻ ഈ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം തന്നെയായിരുന്നു വെച്ചിരുന്നത്. അങ്ങനെ അതിനു വേണ്ടി പ്രാർത്ഥിച്ചു. മെയ് അഞ്ച് ഒരു ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ മാതാവ് എനിക്ക് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. എൻ്റെ കുടുംബവും എൻ്റെ കൂടെ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ മെയ് ആറാം തീയതി നമ്മൾ അറിയുകയാണ് എനിക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു വേക്കൻസി കറക്റ്റായിട്ട് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതെനിക്ക് വേണ്ടി അമ്മ മാതാവ് തന്നെയാണ് പ്രവർത്തിച്ചത് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കാരണം അതുവരെ റിപ്പോർട്ട് ചെയ്യാതിരുന്ന വേക്കൻസി ഈ അഞ്ചാം തീയതി എന്ന ഡേറ്റിട്ട് ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം പിറ്റേ ദിവസം തന്നെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, നമ്മൾ അറിയുന്നത്. അതിനുവേണ്ടി പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ ഒരായിരം നന്ദി പറയുകയാണ്. അതിനെ തുടർന്ന് എനിക്ക് കഴിഞ്ഞ ദിവസമാണ് അപ്പോയിൻമെൻറ്റ് ഓർഡർ ലഭിച്ചത്. ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് എൻ്റെ ലെറ്റർ സമർപ്പിക്കുവാനും അമ്മയുടെ അനുഗ്രഹം സ്വീകരിച്ചിട്ട് ജോലിയിൽ പ്രവേശിക്കുവാനും സാക്ഷ്യം പറയുവാൻ വേണ്ടിയാണ് ഇന്ന് തന്നെ ഞാൻ വന്നത്.
അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ നിയോഗം എൻ്റെ അനിയൻ്റെ ജോലിയിൽ ഉയർച്ച ലഭിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അവൻ ജോലി ചെയ്യുന്നിടത്ത് അവൻ്റെ റേറ്റിംഗ് കുറച്ചും കൂടെ കൂടുതൽ വരുവാനായിട്ടും മേലധികാരികളിൽ പ്രീതിപ്പെടുവാനും വേണ്ടിയിട്ടായിരുന്നു നിയോഗം വെച്ചിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് അവന് കഴിഞ്ഞ പ്രാവശ്യം ഉയർന്ന റേറ്റിംഗ് കിട്ടുകയും കൂടെ ഉണ്ടായിരുന്നവയിൽ നിന്ന് ഏറ്റവും ഉയർന്ന റേറ്റിംഗ് കിട്ടുകയും അവന് ജോലിയിൽ ഇൻക്രിമെൻറ്റ് ഇൻക്രിമെൻറ്റ് ലഭിക്കുകയും ചെയ്തു, പ്രൊമോഷൻ ലഭിക്കുകയും ചെയ്തു. അതിനായിട്ട് പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് കിട്ടിയ രണ്ട് സൗഖ്യങ്ങളാണ്. എനിക്ക് ഒരു ദിവസം പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റപ്പം ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. വെളുപ്പിനെ അഞ്ച് മണിയായപ്പോൾ എനിക്ക് അപ്പർ ലിപ്പിലൊരു ട്വിച്ചിങ് പോലെ, തുടിപ്പ് പോലെ വന്നു. അത് ആ ഒരു അസ്വസ്ഥത മൂലം തന്നെ ഞാൻ എഴുന്നേറ്റ് രാവിലെ അത് കൂടിക്കൂടി വന്നു. അങ്ങനെ ഒരു അരമണിക്കൂറോളം അത് നീണ്ടു നിന്നു. അതിനിടയ്ക്ക് എനിക്ക് ഉള്ളിൽ തോന്നുകയാണ് പെട്ടെന്ന് ജപമാല ചൊല്ലണമെന്ന് തോന്നുകയാണ്. അങ്ങനെ ജപമാല ചൊല്ലി തീർന്ന് അപ്പോഴത്തേക്ക് അഞ്ചരയായി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലേണ്ട സമയമായി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയും കൂടെ കഴിഞ്ഞ് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാം, ഇതെനിക്ക് മാറ്റിത്തരണം, കാരണം എനിക്ക് ഭയങ്കര ടെൻഷനായി ആ സമയം കൊണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു ചുണ്ടിന്മേൽ. ആ സമയം തന്നെ അതെനിക്ക് മാറ്റിക്കിട്ടി. അതൊരു വലിയ അത്ഭുതമായിരുന്നു. എൻ്റെ വിശ്വാസത്തെ അത് വർദ്ധിപ്പിക്കാനായിട്ട് ഒരുപാട് ഇടയാക്കി. അതുപോലെ തന്നെ എൻ്റെ ശബ്ദം വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. ഒരു മാർച്ച് ഏപ്രിൽ ടൈമിൽ ഭയങ്കരമായിട്ട് മൂക്കടഞ്ഞൊരു ശബ്ദം പോലെ ആയി. അപ്പം ഞാൻ ക്ലാസ് എടുക്കുകയാണ് യൂഷ്വലി ചെയ്യാറ്. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് അതിൽ ബുദ്ധിമുട്ട് തോന്നി തുടങ്ങി. എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, എന്ത് പറ്റി, സുഖമില്ലേ, വയ്യെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അത് വലിയൊരു വിഷമമായി തീർന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു. ആദ്യമേ ഞാൻ ഡോക്ടറിനെ പോയി കണ്ടിരുന്നു. എൻ്റെ സ്വന്തം മരുന്നുകളൊക്കെ ആദ്യം ഞാൻ ചെയ്ത് നോക്കി. പിന്നെ ഒരു ഇ എൻ ടിയെ കണ്ടു. അങ്ങനെ ഒരു നേസൽ സ്പ്രേ എനിക്ക് തന്നു. അത് യൂസ് ചെയ്തിട്ട് എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ല. അങ്ങനെ അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, മോളെ നിൻ്റെ കയ്യിൽ തൈലം ഉണ്ടല്ലോ, ആ തൈലം തേച്ച് നീ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൈലം എൻ്റെ മൂക്കിൽ കുരിശ് അടയാളം ഇട്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അതിനുശേഷം വന്ന ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ രോഗസൗഖ്യത്തിന് ശുശ്രൂഷയ്ക്കിടെ പറഞ്ഞു, മൂക്കിൽ ദശ വളരുന്നത് പോലെയുള്ള ഒരു അസുഖം കർത്താവ് സുഖപ്പെടുത്തുന്നുവെന്ന്. അങ്ങനെ ഞാനത് ഞാനായിരിക്കും എന്ന് കരുതി ഞാനങ്ങ് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ കുടുംബം എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് ആ ഒരു ശബ്ദത്തിലുണ്ടായിരുന്ന അടവ് അത് പൂർണ്ണമായും മാറിക്കിട്ടി. ആ സൗഖ്യത്തിനായിട്ടും ഞാൻ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഒരു നിയോഗം ഉണ്ടായിരുന്നു. ഞാൻ ഒരു പ്രൈവറ്റ് കോളേജിലാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ students M B B S സ്റ്റുഡൻസാണ്. അവർ നൂറ് പേരും പാസ്സാകണം, അവരുടെ യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ പാസ്സാകണമെന്നൊരു നിയോഗം ഞാൻ സമർപ്പിച്ചിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് വന്ന യൂണിവേഴ്സിറ്റി എക്സാമിൽ ആദ്യത്തെ തവണ എഴുതിയപ്പോൾ തൊണ്ണൂറ്റിയെട്ട് പേരും പാസ്സായി. രണ്ട് പേർക്ക് ഒന്ന് രണ്ട് മാർക്കിൻ്റെ വ്യത്യാസത്തിൽ ചെറുതായിട്ട് പോയിരുന്നു. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ തന്നെ അവർക്ക് അടുത്ത പരീക്ഷ വന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഇത് ക്ലിയറായി. അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പാസ് നൽകി ഈശോയും മാതാവും അനുഗ്രഹിച്ചു.
അത് അങ്ങനെ വന്നില്ലെങ്കിൽ പിന്നെ ആ രണ്ട് കുട്ടികളും ഒരു വർഷം പുറകെ നിന്ന് അടുത്ത ബാച്ചിൻ്റെ കൂടെ വേണമായിരുന്നു എഴുതാനായിട്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹം, എൻ്റെ നൂറ് കുട്ടികളും ഞാൻ പഠിപ്പിക്കുന്ന നൂറ് കുട്ടികളും അവരെല്ലാവരും ഒരുമിച്ച് തന്നെ പഠിച്ച് പാസ്സായി പോകണം എന്നായിരുന്നു. ആ നിയോഗവും അമ്മ മാതാവിൻ്റെ മുൻപിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിനും എനിക്ക് അമ്മ മാതാവ് ഉത്തരം നൽകി അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു വ്യക്തിയുമായിട്ടൊരു കുടുംബവുമായിട്ടൊരു വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധി സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചെങ്കിലും നമുക്കത് സാധിച്ചിരുന്നില്ല. അങ്ങനെ നമ്മളാൽ കഴിയുന്ന പല വിധത്തിൽ ശ്രമിച്ചിട്ട് നടക്കാഞ്ഞത് കൊണ്ട് പപ്പ നിയോഗം വെച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. അതേ തുടർന്ന് ഞാനും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം വന്ന ഒരു മീഡിയേഷൻ ടോക്കിൽ അമ്മ മാതാവ് തന്നെ ഇടപെട്ട് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ഞങ്ങൾക്ക് നീതി നടപ്പാക്കുകയും ചെയ്തു. അമ്മയുടെ പരിശുദ്ധ കരങ്ങൾ, അമ്മയുടെ കരുത്തുറ്റ കരങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഞങ്ങൾക്ക് നീതി നടപ്പാക്കി തരികയും ചെയ്തു. ഇത് കൂടാതെ ഒരുപാട് വലുതും ചെറുതുമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. എൻ്റെ പപ്പായ്ക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ പപ്പ തന്നെ സാക്ഷ്യപ്പെടുത്തും.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് തോമസ് ടി ജെ, ചങ്ങനാശ്ശേരി നിന്നാണ് വരുന്നത് നമ്മൾ പറഞ്ഞല്ലോ. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞങ്ങളുടെ കുടുംബത്തിൽ വളരെ അപ്രതീക്ഷിതമായി വന്ന ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിലാണ് ഉടമ്പടിയിലേക്ക് കടന്നു വന്നത്. അതിൻ്റെ കാരണങ്ങൾ വെളിപ്പെടുത്തണമെന്നായിരുന്നു മാതാവിനോട് വെച്ച ഉടമ്പടി. അത് അമ്മ മാതാവ് വെളിപ്പെടുത്തി തന്നു. അതിനുശേഷം അതിൽ നിന്നും ഒരു സമാധാനപരമായിട്ടുള്ളൊരു വിടുതലാണ് മാതാവിനോട് അപേക്ഷിച്ചത്. സഞ്ചാരി മാതാവ് അവരുടെ ഇടയിൽ കടന്നു ചെന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നീതി നടത്തി തരണമെന്നായിരുന്നു നിയോഗം. അമ്മ സഞ്ചാരി മാതാവ് എന്നുള്ള ആ പേര് വളരെ അന്വർത്ഥമാക്കത്തക്ക രീതിയിൽ അവിടെ കടന്നു ചെല്ലുകയും ഞങ്ങൾക്ക് നീതി നടത്തി തരികയും ചെയ്തു. അമ്മയുടെ ശക്തിയേറിയ മാധ്യസ്ഥം, അമ്മയുടെ ശക്തിയേറിയ കരം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിനായിട്ട് ആയിരം ആയിരം നന്ദി യേശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കരേറ്റുന്നു. പിന്നെ രണ്ടാമതുള്ള സാക്ഷ്യം അതൊരു സംരക്ഷണത്തിൻ്റെ സാക്ഷ്യമാണ്. രണ്ട് പ്രാവശ്യം വളരെ മരണകരമായ അപകടമെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതിൽ നിന്നും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അല്ലെങ്കിൽ ഉടമ്പടിയുടെ ശക്തി, ഈ ലോക്കറ്റിൻ്റെ ശക്തി ദൈവം മാതാവ് വെളിപ്പെടുത്തി. ദൈവം കാത്തുരക്ഷിച്ചു. അവിടുത്തെ കാര്യങ്ങളിൽ എന്നെ കാത്തു പരിപാലിച്ചു. ഞാനൊരു ഒരു മൂന്ന് നാല് അടി ഉയരത്തിൽ നിന്നും വീഴുവാനിടയായി. എൻ്റെ ബാലൻസ് പോയി ഞാൻ വീഴുവാനിടയായി. മുഖം കുത്തിയാണ് വീണത്. വീണെടുത്ത് കരിങ്കല്ലും കോൺക്രീറ്റും മറ്റു പല അപകടകരമായ സാഹചര്യങ്ങളിലുമുള്ള സ്ഥലത്തേക്കാണ് ഞാൻ വീണത്. എൻ്റെ മുഖം അടച്ച് വീണു.
എനിക്ക് അന്നേരം ഒന്നും മനസ്സിലായില്ല, ആരുമില്ലായിരുന്നു. കൈ ഞാനിങ്ങനെ തൊട്ട് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ കൈ നിറച്ച് ബ്ലഡ്. എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് എനിക്ക് തന്നെ മനസ്സിലായില്ല. എന്നാൽ എൻ്റെ ഇവിടെ ഒരു നാല് സ്റ്റിച്ചിടാനുള്ള മുറിവ് മാത്രമാണ് സംഭവിച്ചത്. അതുപോലെ തന്നെ പല ഫ്രാക്ചറുകൾ ഇവിടം വരെ ഉണ്ടായിരുന്നു. എൻ്റെ പല സ്ക്രാച്ചസും കണ്ണിൻ്റെ തൊട്ട് അരികിൽ വരെ വന്നു. ഒരു അഞ്ച് മില്ലിമീറ്റർ മാറിയിരുന്നെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച വരെ പോകാവുന്ന അവസ്ഥ. അല്ലെങ്കിൽ മുഖമടിച്ച് വീണപ്പോഴത്തേക്ക് എൻ്റെ മൂക്കിനാണ് ഇടികൊണ്ടിരുന്നെങ്കിൽ ഞാനൊരു പക്ഷേ അത് അവിടെ തന്നെ അവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റാതിരുന്നൊരു സാഹചര്യമായിരുന്നു. ഈ ഉടമ്പടിയുടെ ശക്തി എന്നെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നു. അതൊരു സാക്ഷ്യമായിട്ട് ഞാനിവിടെ പറയുന്നു. അതിനുശേഷം ഒരു ഏതാനും മാസങ്ങൾക്ക് ശേഷം വീണ്ടും അതുപോലെയുള്ള സംഭവം തന്നെയാണ് ഉണ്ടായത്. വളരെ മൂർച്ചയേറിയ ഒരു വെട്ടുകത്തി, വളരെ വെയിറ്റുള്ള വെട്ടുകത്തി ഞാൻ മതിലിൽ വെച്ചിരിക്കുകയായിരുന്നു. എൻ്റെ കൈ മുട്ടി താഴെ പോയി. അതെൻ്റെ കാലിൻ്റെ പാദത്തിൻ്റെ മേളിലുള്ള വലിയ ആ ഞരമ്പിൻ്റെ അതേ പൊസിഷനിലാണത് വീണത്. വളരെ മൂർച്ചയുള്ളതായിരുന്നു, മുറിഞ്ഞു. എന്നാൽ ആ മുറിവ് ആ വലിയ ഞരമ്പിൻ്റെ അടുത്ത് വരെ എത്തി നിന്നു. ബ്ലഡ് പുറകെ പോയി. പക്ഷേ ആ ഞരമ്പ് മുറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഇന്ന് ഇവിടെ ഈ അൾത്താരയിൽ സാക്ഷ്യമായിട്ട് നിൽക്കുവാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു. എനിക്ക് നടക്കുവാനോ എനിക്ക് നിൽക്കുവാനോ സാധിക്കുമായിരുന്നില്ല. അത് റിപ്പയറായ ചെയ്ത് റിപ്പയർ ചെയ്തിരുന്നെങ്കിൽ പോലും. എന്നാൽ അതിനൊന്നും ഇടവരുത്താതെ ഇവിടെ വന്ന് നിന്ന്, ഈ പരിശുദ്ധ ആലയത്തിൽ വന്ന് നിന്ന്, ഈ തിരുവത്താ അൾത്താരയിൽ നിന്ന് അമ്മ മാതാവിൻ്റെ സാക്ഷ്യത്തിൽ മാധ്യസ്ഥത്തിൽ പുത്രനെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കിയതിനോർത്ത് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. തിരുകുമാരനും അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. രണ്ട് മൂന്ന് കോഴ്സ് ആൻറ്റിബയോട്ടിക്, മൂന്ന് കോഴ്സുള്ള ആൻറ്റിബയോട്ടിക് എടുത്തിട്ടും ആ മുറിവ് ഉണങ്ങിയിരുന്നില്ല. അത് സ്റ്റിച്ചിടാനായിട്ട് ഞാൻ അലസത കാണിച്ചു. പക്ഷേ അതുകൊണ്ട് രണ്ട് മൂന്ന് ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടി വന്നു. എന്നിട്ടും കുറഞ്ഞില്ല, മുറിവില്ല, ഉണങ്ങുന്നില്ലായിരുന്നു. അവസാനം ഉടമ്പടി ഉപ്പും അതിൻ്റെ വെള്ളം കൊണ്ട് കഴുകുകയും തൈലം പുരട്ടി, എൻ്റെ വൈഫാണ് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരുന്നത്, അവിടെ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഒരു ഉടൻ തന്നെ അതിനൊരു കരിവുണ്ടാവുകയും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ പൂർവ്വസ്ഥിതിയിലേക്ക് ആ മുറിവ് മാറി ഉണങ്ങുകയും ചെയ്തു. വർഷങ്ങളായിട്ട് ഷുഗറിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലിവറിൻ്റെ ക്രോണിക്കായിട്ടുള്ള ഡിസീസുണ്ട്. അപ്പോൾ ഈ അവസരങ്ങളിലെല്ലാം കർത്താവ് പരിശുദ്ധ മാതാവും അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ താങ്ങി നടത്തുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ, അതിലൊന്ന് രണ്ട് മക്കൾക്ക്, അവർ ഹിന്ദു സഹോദരങ്ങളാണ്, അവർക്ക് മക്കളില്ലായിരുന്നു. അവർക്ക് രണ്ട് വളരെ ആഗ്രഹിച്ചിരുന്നവരാണ് മക്കൾ വേണമെന്ന്. അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ വെച്ചിരുന്നു. നിയോഗത്തിൽ സാക്ഷി വെച്ചിരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ അവരെ എപ്പോഴും ഓർക്കുമായിരുന്നു. ആ രണ്ടു പേർക്കും മക്കളെ നൽകി ദൈവം അനുഗ്രഹിച്ചു. അതിലൊരാൾ ഒരുപക്ഷെ ഇന്നലെ ഇവിടെ വരുമെന്നിട്ടൊക്കെ പറഞ്ഞിരുന്നു. സാക്ഷ്യം പറയാനില്ല, പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ട്, നന്ദി പറയുവാൻ വേണ്ടിയിട്ട് വന്ന് കാണുമായിരിക്കാം. അപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ എൻ്റെ സഹോദരൻ്റെ ഒരു പ്രതിസന്ധിയും ദൈവ തിരുസന്നിധിയിൽ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ സമർപ്പിച്ചിരുന്നു. അതിൽ നിന്നും അത്ഭുതകരമായ വിടുതൽ ദൈവം നൽകി. ഇതിനെല്ലാമായിട്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ പത്രം ആണ് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത്. അത് ഓഫീസിൽ ഞാൻ വിതരണം ചെയ്യും. കൂടാതെ റോഡിലും അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡിലും ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലൊക്കെ ഞാൻ കാണുന്ന സാധിക്കുന്നിടത്തൊക്കെ അത് വിതരണം ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരോട് പറയാറുണ്ട്. പലരും ഉടമ്പടി ഓൺലൈനായിട്ടും അല്ലാതെയും വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്, അനുഗ്രഹങ്ങൾ നേടുന്നുണ്ട്. അതിനെല്ലാം അവരൊക്കെയും വന്ന് സാക്ഷ്യം പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയുന്നത് ഞാൻ രോഗി സന്ദർശന ഹോസ്പിറ്റലുകളിൽ പോവുകയോ അല്ലെങ്കിൽ ഫുഡുണ്ടാക്കി കൊടുക്കുകയോ ഒന്നും ചെയ്യുവാനായിട്ട് സാധി സാധിക്കുന്നില്ല. ആഗ്രഹമുണ്ടെങ്കിലും അതിന് സാധിക്കുന്നില്ല. പക്ഷേ അനാഥാലയങ്ങളിൽ പോവുകയും അവർക്ക് ഭക്ഷണത്തിനുള്ള എല്ലാ അരിയും മറ്റുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കുകയും പിന്നെ ആർക്കാണോ അത്യാവശ്യമെന്ന് നമുക്ക് തോന്നുന്ന പക്ഷം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരെ അവരുടെ പ്രതിസന്ധിയിൽ അവരറിഞ്ഞ് സഹായിക്കുവാൻ സാധിക്കുന്നു. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് അതിനുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് സഹായിക്കുന്നു, മരുന്ന് വാങ്ങാനുള്ളവരെ സഹായിക്കുന്നു. അങ്ങനെ നമ്മളാൽ കഴിയുന്ന വിധം എല്ലാവിധ കാരുണ്യ പ്രവൃത്തികളും ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ട്, കൂടുതൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനെല്ലാം ദൈവം വീണ്ടും ശക്തിയും ബലവും ആരോഗ്യവും അനുഗ്രഹവും നൽകട്ടെ. ദൈവസ്നേഹത്തിൽ നിറയുവാൻ, ആ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ, അതാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്ന ഈ ധ്യാനങ്ങളിലൂടെ നമ്മുടെ ഉടമ്പടിയിലൂടെ കിട്ടുന്ന നമുക്ക് ബോധ്യം അതാണ്. ദൈവസ്നേഹം നമ്മളിൽ നിറയണം, നമ്മളിൽ വളരണം, അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ആ ഒരു അനുഗ്രഹം കൂടുതൽ കൂടുതലായിട്ട് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ലഭിക്കുവാൻ ദൈവത്തിൻ്റെ സാന്നിധ്യം, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. വൈഫിനാണെങ്കിലും ശാരീരികമായ വളരെയേറെ അസ്വസ്ഥതകളുണ്ടെങ്കിലും അവിടുത്തെ കരങ്ങളിൽ അവിടുന്ന് താങ്ങി നടത്തുന്നു. അതിനൊക്കെ നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. മോൾ എൻ്റെ വൈഫിന് കിട്ടിയ സൗഖ്യത്തെക്കുറിച്ചും എനിക്ക് കിട്ടിയ സൗഖ്യത്തെക്കുറിച്ചൊക്കെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. പിന്നെ മോന് കിട്ടിയ ജോലി അത് മോൾ ഓൾറെഡി പറഞ്ഞു. അങ്ങനെ എല്ലാം കൊണ്ടും ഏത് പ്രതിസന്ധികളിലും ഈ ഉടമ്പടിയുടെ ശക്തി, പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥം ഏത് പ്രതിസന്ധികളിലും തളരാതെ നിൽക്കുവാൻ നമ്മളെ സഹായിക്കുന്നു, നമുക്ക് ശക്തി തരുന്നു. പ്രതിബന്ധങ്ങളും പ്രതികൂലങ്ങളൊക്കെ വളരെയേറെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും, അതുണ്ടായിക്കൊണ്ടേയിരിക്കും. എന്നാൽ അവിടെയൊക്കെയും തളർന്നു പോകാതെ തളർ പിടിച്ചു നിൽക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കും. നിങ്ങൾക്കെല്ലാവർക്കും അതിനുള്ള അനുഗ്രഹവും ദൈവം നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ജോസഫച്ചനെയും മറ്റുള്ള എല്ലാ ശുശ്രൂഷകരെയും ഇവിടെ കടന്നു വരുന്ന ഓരോ മക്കളെയും ഓരോ പ്രാർത്ഥനയിലും നമ്മൾ ഓർക്കാറുണ്ട്. ദൈവനാമത്തിന് മഹത്വമുണ്ടായിട്ട്.
എനിക്ക് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്ന പത്രം കൊടുത്തതും എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ള കൂട്ടുകാർക്കുമൊക്കെയാണ്. അവരിൽ അഞ്ച് പേര് ഓൾറെഡി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിൽ നിന്ന് അനുഗ്രഹങ്ങളൊക്കെ പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. അവരും ഉടനെ വന്ന് സാക്ഷ്യപ്പെടുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ലാതെ പള്ളികളിലൊക്കെ ഞാൻ പോയി പത്രം വിതരണം ചെയ്യാറുണ്ട്. അങ്ങനെ ഒരിക്കൽ പത്രം വിതരണം ചെയ്തപ്പം എനിക്കൊരു അനുഭവം ഉണ്ടായത്, പള്ളിയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഞാനൊരു ചേട്ടന് കൊടുത്തതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വേറെ പണിയൊന്നും ഇല്ലേ എന്ന് എന്നോട് ചോദിച്ചു. അത് ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ തിരിച്ചു വന്ന് ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോയെ, എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻസ് തന്നെ ഇതിനെ അവിശ്വസിക്കുന്നത്, എങ്ങനെയാണ് ഇതിനെ ഒന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടും വന്നു. അങ്ങനെ മൂന്ന് നാല് ദിവസം ഞാൻ ഇതിനെ ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരുന്നു. ഈശോയോട് പ്രാർത്ഥിച്ചു. ഒരു ദിവസം രാത്രി എനിക്ക് ഒരു സ്വപ്നം ഉണ്ടാവുകയാണ്. ജോസ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ഞാൻ സ്വപ്നം കാണുകയാണ്. അച്ഛനപ്പോൾ സ്വപ്നത്തിൽ എന്നോട് പറഞ്ഞത്, നീ നാലാമത്തെ സുവിശേഷം ഏഴാം അധ്യായം എടുത്ത് വായിക്കുക, നിനക്ക് ഉത്തരം ലഭിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഞാൻ ബൈബിൾ തുറന്ന് ഏഴാം അധ്യായം നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ അവസാനത്തെ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്, ഈശോ വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറേ പേര് വിശ്വസിക്കുന്നു, കുറച്ചധികം പേര് എതിർക്കുന്നു. അതിൽ സിനഗോഗ് അധികാരികൾ തന്നെയാണ് കൂടുതലും എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ചോദ്യം ചോദിക്കുന്നത്, ഒരുവന് പറയാനുള്ളത് കേൾക്കാതെയും അവൻ ചെയ്യുന്ന എന്താണെന്ന് അറിയാതെയും അവനെ വിധിക്കുവാൻ ആർക്കും അവകാശമില്ലല്ലോ എന്നാണ്. അത് അത്രയും വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഈശോ പ്രസംഗിച്ചപ്പോൾ ഈശോയ്ക്ക് തന്നെ ഈ ഒരു തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. ഈശോ പറയുന്നത് വിശ്വസിച്ചവരുണ്ട്, അവിശ്വസിച്ചവരുണ്ട്, കളിയാക്കിയവരുണ്ട്. അപ്പോൾ ഇന്നും നമ്മൾ ഉടമ്പടി എടുക്കുമ്പോഴത്തേക്കും ഈശോ പറയുന്നത് പോലെ ചെയ്യുവാനാണ് നമ്മളോട് ഉടമ്പടിയിൽ ആവശ്യപ്പെടുന്നത്. നല്ല മനുഷ്യനാകുവാനും മറ്റുള്ളവരോട് ക്ഷമിക്കാനും കരുണ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുവാനും ഈശോയുടെ പ്രേക്ഷിതരായി ജീവിക്കാനൊക്കെയാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇതൊരു നല്ലൊരു മനുഷ്യനാക്കുവാനുള്ള ഒരു പുതിയ കാലത്തെ പുതിയ ഉടമ്പടിയാണ്. അത് മനസ്സിലാക്കി എല്ലാവരും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനാണ് ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാറ്. അതുകൊണ്ട് ആ ഒരു ചേട്ടന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇനിയും ഞാൻ പത്രം കൊടുക്കുന്ന എല്ലാവരും ഈശോയെ അറിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനും നല്ലൊരു മനുഷ്യനായി ജീവിക്കുവാനും ഇടയാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളും ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് വേണ്ടവർക്ക്, അർഹതയുള്ളവർക്ക് എന്നാലാവുന്ന വിധം ഞാൻ ശ്രമിച്ച് അത് കൊടുക്കാറുണ്ട്. മെഡിക്കൽ അഡ്വൈസ് ചോദിക്കുന്നവർക്കും എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിൽക്കുന്നതാണെങ്കിൽ ഞാൻ അവരെ സഹായിക്കാറുണ്ട്. അതല്ല, അതിൽ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സീനിയേഴ്സിനോട് ഡിസ്കസ് ചെയ്ത് പറ്റുന്നതുപോലെ അവരെ അതിനുവേണ്ടി അഡ്വൈസ് ചെയ്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. മാത്രമല്ല, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ക്രിസ്തുവിൻ്റെ കൃപയാലാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാൻ ഈ സാക്ഷ്യം നിർത്തുന്നത്. എൻ്റെ കഴിവല്ല, എൻ്റെ അർഹതയല്ല, കർത്താവിൻ്റെ കൃപയാലാണ്. യേശുവെ നന്ദി, യേശുവെ സ്തുതി. പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ നാൽപ്പത്തിമൂന്ന് രണ്ടില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ അതില്ലാത്ത ജീവിതമില്ല. സമുദ്രത്തിലെ തിരമാലകൾ ഉള്ളതുപോലെ തന്നെയാണ് ജീവിതത്തിലെ പ്രശ്നങ്ങൾ. തിരമാലയില്ലാത്ത സമുദ്രമില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, ഇല്ല എന്ന് ഈശോ പറഞ്ഞിട്ടില്ല. എന്നാൽ ഒരു കാര്യം ഈശോ പറയുന്നുണ്ട്, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, സമുദ്രത്തിലൂടെ നീ നടക്കും, എന്നാൽ നിന്നെ മുക്കിക്കളയുകയില്ല. അവിടെയൊക്കെ നമുക്ക് ധൈര്യം തന്ന് നമ്മെ പിടിച്ചു നിർത്തുന്നു, ആത്മവിശ്വാസം തരുന്നു, നാം എന്താണ് ആരാണ് എന്നുള്ള ബോധ്യം നമുക്ക് തരുന്നു. എത്രയോ നൊവേന പ്രാർത്ഥനകൾ നാം കൂടിയിരിക്കുന്നു, എത്രയോ പള്ളികളിൽ പോയി നാം തിരിതെളിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെ നാം വഴിപാടുകൾ, നേർച്ചകൾ ഇതൊക്കെ നടത്തി, ധ്യാനങ്ങൾ ഒത്തിരിയേറെ നാം ധ്യാനങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളവരാകാം. എന്നാൽ അപ്പോഴൊന്നും നമുക്ക് ലഭിക്കാത്ത ഒരു ആത്മവിശ്വാസവും നമുക്ക് നമ്മുടെ കൂടെ കർത്താവുണ്ട് എന്നുള്ള ഒരു ബോധ്യവും അതാണ് സാക്ഷ്യം പറയുമ്പോൾ ഉടമ്പടിയിലൂടെ ലഭിച്ചിട്ട് ഇവിടെ വന്ന് അവർ തന്നെ പറയുകയാണ്. ഡോക്ടറാണ്, ഡോക്ടർ ജസ്ലിൻ ട്രീസ തോമസ്. അപ്പോൾ ആ മകള് തൻ്റെ പ്രൊഫഷനിൽ തനിക്ക് ഇവിടെ ഒത്തിരി പ്രൊഫഷണൽസ് ഇതേപോലെ വന്ന് തൻ്റെ പപ്പ എൻജിനീയറാണ്, ഈ മകള് ഡോക്ടറും. അപ്പോഴിങ്ങനെ പ്രൊഫഷണൽ ലെവലിലൊക്കെ ഇരിക്കുന്നവർ അവർ ഉടമ്പടിയെടുത്ത് സാക്ഷ്യം പറയ പറയുന്നത് തീർച്ചയായും അവരുടെ ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ്. തനിക്ക് ലഭിച്ച രോഗസൗഖ്യവുമൊക്കെ ഈ ഡോക്ടർ ഇവിടെ പങ്കുവെച്ചു. അപ്പോൾ ഉടമ്പടിയിലൂടെ നമുക്ക് വ്യക്തമായ വിശ്വ വിശുദ്ധിയാണ് നമുക്ക് കൈവരുന്നത്.
മെഡിസിൻ നമ്മെ ഒരു നമ്മൾ ഒരു ശക്തിയാണ് നമുക്ക് നൽകുന്നതെങ്കിൽ ഉടമ്പടി നമ്മെ വിശുദ്ധിയിലേക്കാണ് നയിക്കുക. ആ വിശുദ്ധി നമുക്ക് ലഭിക്കുന്നത് തീർച്ചയായും നാം ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൂടെയും പ്രാർത്ഥനയിലൂടെയും മാത്രമാണ്. താൻ കൃപാസന പത്രമൊക്കെ കൊടുത്തപ്പോൾ തനിക്ക് എന്താണ് അതിൽ നിന്ന് നേട്ടമുണ്ടായത്? അതായത് വേറെ പണിയൊന്നുമില്ലേ നിങ്ങൾക്കെന്ന് ചോദിച്ചു. ഒരു ഡോക്ടറാണ്, ഡോക്ടറിന് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുക സ്വാഭാവികമാണ്. ഇതൊക്കെ വളരെ തരം താഴ്ന്ന കാര്യങ്ങളല്ലേ ഒരു കൃപാസന പത്രമൊക്കെ കൊണ്ടേ കൊടുക്കുന്നത്? അഭ്യസ്ത വിദ്യർക്ക് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണോ? അതായിരിക്കാം ആ ചേട്ടൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഈശോ എങ്ങനെയാണ് അത് ഈ മകൾക്ക് വെളിപ്പെടുത്തി കൊടുത്തത്? യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ഏഴ് അഞ്ചില് തിരുവചനങ്ങൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ തന്നെ അച്ഛനെ സ്വപ്നം കാണുന്നു. അച്ഛൻ ഈ മകളോട് പറയുന്ന സുവിശേഷമാണ് ഈ മകൾക്ക് ബലം കൊടുക്കുന്നത്. അതായത് ഈശോ പ്രസംഗിച്ചപ്പോൾ അവൻ്റെ സഹോദരന്മാർ പോലും അവനിൽ വിശ്വസിച്ചി വിശ്വസിച്ചില്ല എന്നാണ് തിരുവചനം പറയുക. കൂടാര തിരുനാളിൻ്റെ സമയത്ത് ഈശോ ഉച്ചത്തിലെഴുന്നേറ്റ് പറയുന്നുണ്ട്, ഞാനും പിതാവും ഒന്നാണെന്നും എൻ പിതാവ് ആകർഷിക്കാതെ ആർക്കും എൻ്റെ അടുത്ത് വരാൻ സാധിക്കുകയില്ല. ഇതൊക്കെ പറയുമ്പോൾ അപ്പസ്തോലന്മാർക്ക് പോലും, അതാണ് സഹോദരന്മാർ, ഈശോയുടെ സ്വന്തം കൂടപ്പിറപ്പുകൾക്ക്, യഹൂദ മതത്തിൽപ്പെട്ട വിശ്വാസികൾക്ക്, റബ്ബിമാർക്ക്, ഇവർക്കാർക്കും ഇതിലൊന്നും ഒരു വിശ്വാസവും തോന്നിയില്ല. അവർ ഈശോയെ കുറ്റപ്പെടുത്തുക തന്നെയായിരുന്നു. അത് തന്നെ നമുക്കും കിട്ടുകയുള്ളൂ. അത് അത് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം നാമും കൃപാസനപത്രം കൊടുത്താൽ മതി എന്നാണ് അപ്പോഴതിൻ്റെ അർത്ഥം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഈ മകള് ഉറച്ചു നിന്നു. തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ, തനിക്ക് ഉത്തരം കിട്ടാത്ത പല ചോദ്യത്തിനും ഉത്തരം കിട്ടിയത് ഉടമ്പടിയിലൂടെയാണെന്ന് മനസ്സിലാകുമ്പോൾ ഈ അപ്പനും മകളും ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ എങ്ങനെയാണ് പിതാവും ഇവിടെ സാക്ഷ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ തനിക്ക് കിട്ടിയ ബോധ്യങ്ങൾ, രോഗസൗഖ്യങ്ങൾ, അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, പരിശുദ്ധ അമ്മയുടെ കാശുരൂപം, അതിൻ്റെ ശക്തി, ഉടമ്പടി നേർച്ചവസ്തുക്കളുടെ ശക്തി, ഇതൊക്കെയാണ് നമുക്ക് കേൾക്കുവാൻ കഴിയുക. അതുകൊണ്ട് തന്നെയാണ് സമുദ്രത്തിലൂടെ നടക്കില്ല എന്നല്ല, നടക്കും. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകും. പ്രതിസന്ധികൾ മാറാൻ അല്ല നാം പ്രാർത്ഥിക്കേണ്ടത്, ശക്തി കിട്ടാനാണ്. അപ്പോൾ അമ്മ കൂടെ വരുന്ന അനുഭവമാണ് നമുക്കുണ്ടാവുക. അങ്ങനെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുവാൻ നമുക്ക് സാധിക്കും. അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വരുന്ന നമുക്കാർക്കും വെറും കൈയോടെ ഇവിടുന്ന് പോകേണ്ടി വരില്ല. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.